ഷമയോട് ആദ്യമേ തന്നെ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീമതി ഷമ, ഓടോന്നൊക്കെ വീട്ടിൽ പോയി വിളിക്കൂ ഷമ.
ഇവളെ ഇന്ന് ഞാൻ വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ.
ദാ ഇതാണ് പ്രശ്നം. ഉത്തരം മുട്ടുമ്പോൾ ഇട്ടിട്ട് ഓടുക എന്നുള്ളതാണ് പ്രശ്നം.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്. ഇതൊന്നുമല്ല, ഇനിയിപ്പൊ
പണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള
പ്രധാനമന്ത്രിയുടെ എക്സ്ക്ലൂസീവ് ഇൻഫർമേഷന്റെ നാണക്കേടൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഈ മൻമോഹൻ സിംഗിന്റെ വീട്ടിൽ പാകിസ്ഥാന്റെ ആളുകൾ ഉൾപ്പെടെയുള്ളവർ കൂടിയാലോചന നടത്തിയെന്ന് പറഞ്ഞല്ലോ, മൻമോഹൻ സിംഗ് അടക്കമുള്ളവർ. രണ്ടായി ബന്ധപ്പെട്ട ആർ ടി I പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുത്തു. അപ്പോ വന്ന മറുപടി എന്താണ്? ഞാൻ വരാം. ക്ഷമ, ക്ഷമ എന്താണ് പണിക്കരോട് പറഞ്ഞത്?
എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ട്
ഇല്ല, ഇത് ചോദ്യമല്ല. ഞാൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ചോദ്യമേ അല്ല. ക്ഷമ,
ഒരു പ്രസ്താവന എടുത്തിട്ട് ആ പ്രസ്താവനയെ പറ്റി എന്നോട് എന്തെങ്കിലും ഒരു അഭിപ്രായം, ഒരു സ്റ്റേറ്റ്മെന്റ് ആയി പറഞ്ഞിട്ട് താങ്കൾ മറ്റൊരാളിലേക്ക് പോവുക
നിരീക്ഷകാരനോ B J P spokesperson എന്തിനാ വിളിക്കുന്നത്? വേറെ ആളെ സംസാരിക്കാൻ വേണ്ടുന്നത്? നിന്റെ ഗൂഢാലോചന ഇവിടെ പറ്റൂല പണിക്കറെ, ഞാൻ പറയും.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
വേണ്ടുന്നത് നിന്റെ ഗൂഢാലോചന ഇവിടെ പറ്റൂല പണിക്കറെ, ഞാൻ പറയുന്നത്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അല്ല, ഒന്ന് പറ.
ക്ഷമ, കോൺഗ്രസ് കെ സുധാകരൻ താങ്കളെ അറിയത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ തീരുമാനമായോ? കോൺഗ്രസിന്റെ ആളായിട്ടാണോ
അദ്ദേഹത്തിന് എനിക്ക് സംസാരിക്കണം വേണു, അദ്ദേഹം സംസാരിക്കാൻ വിടുന്നില്ല.
കോൺഗ്രസിന്റെ ആളായിട്ടാണോ?
ഡൈവേർട്ട് ചെയ്യാൻ പാടില്ല.
പക്ഷെ പണിക്കർ ഒരു രാഷ്ട്രീയ ചോദ്യമാണ് ചോദിക്കുന്നത്. ക്ഷമ, പണിക്കർ അങ്ങയെ തടസ്സപ്പെടുത്തുകയല്ല, ഒരു രാഷ്ട്രീയ ചോദ്യമാണ് ചോദിക്കുന്നത്.
അതിന് വേണ്ടിയിട്ട് വി ഡി സതീശൻ മറുപടി തന്നിട്ടുണ്ടല്ലോ.
വി ഡി സതീശൻ അല്ലല്ലോ, കെ സുധാകരൻ അല്ലേ കോൺഗ്രസിന്റെ അധ്യക്ഷൻ? അദ്ദേഹം മറ്റേ പ്രതിപക്ഷ നേതാവല്ലേ?
ലീഡർ ഓഫ് ഓപ്പോസിഷൻ പറഞ്ഞിട്ടുണ്ട് മറുപടി.
ലീഡർ ഓഫ് ഓപ്പോസിഷൻ അല്ല, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പറഞ്ഞത്. എനിക്ക് ക്ഷമ അറിയില്ല, ക്ഷമ പാർട്ടിയുടെ ആരുമല്ല, ക്ഷമ പാർട്ടിയുടെ ആരുമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് അധ്യക്ഷനാണ്. എന്നിട്ട് താങ്കൾ പറയുന്നത് താങ്കൾ കോൺഗ്രസ് ആണ്. ഞാൻ ആരെ വിശ്വസിക്കണം?
ശരി ശരി, പണിക്കർ പണിക്കർ ക്ഷമ പറയട്ടെ.
വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്, അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്.
നിങ്ങൾ ഇത് ഡൈവേർട്ട് ചെയ്തിട്ട് അവര് അവിടെ ഒരു രാജസ്ഥാനിലുണ്ടായി, അല്ലെങ്കിൽ മറ്റേ തെലങ്കാനയിലുണ്ടായി. രാഹുൽ ഗാന്ധി മൊണോപ്പൊളിന്റെ.
അങ്ങനെയാണെങ്കിൽ ക്ഷമ, പണിക്കർ ഉൾപ്പെടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, ഇത്രയും വലിയ കുഴപ്പക്കാർ, അതായത് ഈ പറയുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഞങ്ങൾ ലക്ഷാധിപതിയാക്കും എന്നാണല്ലോ രാഹുൽ ഗാന്ധി പറയുന്നത്. എങ്ങനെ? നിങ്ങൾ ലക്ഷാധിപതികളാകേണ്ട സാധാരണക്കാർ നിങ്ങളുടെ പണം മുഴുവൻ എടുത്ത് അദാനിക്കും അംബാനിക്കും കൊടുക്കുകയാണ്. അങ്ങനെയാണ് അവർ ഇങ്ങനെ കോടിപതികളായിരിക്കുന്നത്. ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ആ അസമത്വം ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെലങ്കാനയിൽ അത് കാണിക്കണ്ടേ ക്ഷമ?
തെലങ്കാനയിൽ പന്ത്രണ്ട് അല്ലല്ല പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപം വരുമ്പോൾ എങ്ങനെയാണ് അവിടെ മാത്രം, തെലങ്കാന അതിർത്തിക്കകത്ത് മാത്രം അദാനി വളരെ നല്ല ഒരു വ്യവസായിയാകുന്നത്, ഒരു നിക്ഷേപകനാകുന്നത്?
എന്ത് പറ്റി? കുറച്ചു മുമ്പ് ഏഴ് മഴ നീളായിരുന്നല്ലോ നിന്റെ നാക്കിന്. നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളയുമെന്ന്.
ഓരോ സംസ്ഥാനത്തിനും അവരവരെ വിഷയങ്ങൾ ഓക്കെ, ഒരു സംസ്ഥാനം നടത്തുന്നത് അവിടുത്തെ മുഖ്യമന്ത്രിയാണ്. എല്ലാ സംസ്ഥാനത്തിലും ഞങ്ങൾക്ക് ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടുത്തെ
ഇടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
എ ഐ സി സിയുടെ ദേശീയ വക്താവ്, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജുമായിരുന്ന രാധിക ഖേര. രാധിക ഖേര
സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇല്ല ഇല്ല ഇല്ല, ദേശീയ വക്താവും അല്ല, മീഡിയ ഇൻചാർജും അല്ല. വെറുതെ വന്ന് പറയണ്ട, ജസ്റ്റ് മീഡിയ കോർഡിനേറ്റർ ആണ് അവര്. നിങ്ങൾക്ക് വെറുതെ വന്ന് പറയാം.
ഞാൻ വാർത്ത
അത് തെറ്റാണ്.
അല്ല, ഞാൻ വാർത്തയാ പറയുന്നത്.
എന്റെ അല്ല, അത് തെറ്റ് വാർത്തയാ.
ക്ഷമ
എന്താണ് bjp ഇഷ്ടംപോലെ നീ bjp വാർത്തയെന്നായിരിക്കും, ഒ പി ഇന്ത്യ എന്നായിരിക്കും എടുത്തിട്ടുണ്ടാലും ബി ജെ
ക്ഷമ, ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
തന്റെ ഈ ഷോ തന്റെ സ്ഥിരം നിലവാരത്തിൽ എത്തിയില്ലെങ്കിലും സാമാന്യം നല്ല ബോറാവുന്നുണ്ട്.
ക്ഷമ, ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
കാണൂ, ആർ എസ് എസ് പറയുന്ന കാര്യമില്ല നീ പറയുന്ന എപ്പോഴും. നീ ആർ എസ് എസിന്റെ അല്ലേ?
വേണു.
എവിടുന്ന് കെട്ടിയെടുത്ത ഈ സാധനത്തിന്?
ക്ഷമ, പേര് വിളിക്കൂ. ക്ഷമ, അല്ലല്ല, ബഹുമാനത്തോടെ സംസാരിക്കുക എന്നുള്ളതാണ്. ആ പണിക്കരെ തുടർന്നോളൂ.
ക്ഷമ,
തീ അങ്ങോട്ട് എരിഞ്ഞു കേറുന്നുണ്ടല്ലേ?
ഉണ്ടോ ഞാനിപ്പോ പറയാം.
ക്ഷമ, നിങ്ങള് നിങ്ങള് ക്ഷമ ക്ഷമ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പ്രതിപക്ഷ ബഹുമാനം ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
നിനക്ക് നിനക്ക് തീരെയില്ല.
ഇങ്ങനെ ഒരു സൃഷ്ടി.
അല്ല ക്ഷമ, അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക ദേവി. ഇത്
നിനക്കെന്നൊക്കെയാണോ നിങ്ങളൊരു ചർച്ചയിൽ വന്നിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്?
നിനക്കതാ പറ്റുള്ളൂ പണിക്കർ.
ഇത് കൊടും മാരണം തന്നെ.
ഇതൊരു കേസായാലോ? ചെറുതായിട്ട്.
You are only for that. സത്യം വന്ന് പറയണം. ഞാൻ
ശ്രീ ശ്രീ വേണു, താങ്കളുടെ അതിഥിയാണ് ഞാൻ.
നിശ്ചയമായും ക്ഷമ ഒന്ന് സഹകരിക്കുക, അത്തരം വാക്കുകൾ ഒഴിവാക്കുക.
ഒരു മര്യാദ വേണ്ടേ?
ശക്തമായ മറുപടികൾ ഉണ്ടെങ്കിൽ അത് തന്നെയാണല്ലോ അത് ആ കാര്യത്തിനകത്തുള്ള നിലപാടിന്റെ ദാർഢ്യം വ്യക്തമാകേണ്ടത്. അല്ലല്ല, നിലപാടുകളിൽ ക്ഷമ, നിലപാടുകളിലൂടെ നിലപാടുകളിലൂടെ നിങ്ങളുടെ ദാർഢ്യം പ്രകടമാകട്ടെ, മോശം വാക്കുകളിലൂടെ അല്ല.
നീ ഒരുത്തരാണ് വിശ്വകരെ കുഴപ്പമുണ്ടാക്കുന്നത്, ദ്രോഹി.
പണിക്കർ തുടർന്നോളൂ.
ശ്രീമതി ഷമ, നിങ്ങൾ നിങ്ങൾ കോൺഗ്രസിന്റെ വക്താവ് എന്ന രീതിയിൽ നിങ്ങൾ കോൺഗ്രസിന്റെ മൂല്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കാനായിട്ട് നിങ്ങൾ ആദ്യം മുതൽ ക്ലാസ്സിന് പോകണം. എങ്ങനെയാണ് നിങ്ങൾ ആൾക്കാരെ അഭിസംബോധന ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത് എന്ന് പഠിക്കണം.
You're a liar. നിങ്ങൾ
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ആദ്യം വന്നിട്ട് പറയുന്നത് ഞാൻ ബി ജെ പിയുടെ ഒരു വക്താവാണ്, നിരീക്ഷക്കാരൻ എന്തിനാ പറയുന്നത്? അതെന്തിനാ വന്നിട്ട് പറയുന്നത്?
ഞാൻ ബി ജെ പി ശ്രീ വേണു പറയട്ടെ, ഞാൻ ബി ജെ പി കാരനായിട്ടാണോ അദ്ദേഹം എന്നെ വിളിച്ചതെന്ന്?
ബി ജെ പിയുടെ
ശ്രീ വേണു പറയട്ടെ.
അല്ല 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 ക്ഷമ, നമുക്ക് മറ്റ് ത- അല്ലല്ല, ഒന്നാമത് പണിക്കരെ വ്യക്തിപരമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്.
ഞാൻ- എനിക്ക് എനിക്ക് ബി ജെ പിയുടെ പ്രാഥമിക പിന്നെ
ദേവിത് ക്ഷമ സഹകരിക്കുക.
അതിന് മറുപടി പറയേണ്ടതാണ്. അപ്പോൾ ക്ഷമ, ഞാൻ പറയുന്നത് രാധിക ഖേര പാർട്ടിയുടെ മറ്റാരോ ആണ് എന്ന് താങ്കൾ പറയുന്നു. പക്ഷേ ഞാൻ ഇവിടെ വായിച്ചത് ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അല്പം മുമ്പ് ശ്രീ വേണു തന്നെ എന്നോട് ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗത്തിന്റെ റെഫറൻസ് ഇന്ത്യൻ എക്സ്പ്രസ് വായിച്ചിട്ടുണ്ടാകുമല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതേപോലെ നമ്മുടെ നാട്ടിലുള്ള കൊള്ളാവുന്ന മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അവര് കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജാണ് എന്നും അവർ കോൺഗ്രസിന്റെ എ ഐ സി സി വക്താവാണ് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
ഇനി അത് പറയുന്നതിൽ ക്ഷമയുടെ തിരുത്തലാണോ ഞാൻ കേൾക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കറിയില്ല. കാരണം നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല എന്നും നിങ്ങൾ പാർട്ടിയുടെ ആരുമല്ല എന്ന് കേരളത്തിലെ കെ പി സി സിയുടെ അധ്യക്ഷനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിൽ സുധാകരേട്ടൻ പറയുന്നത് കേൾക്കാം. സുധാകരേട്ടൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആരുമല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായം കേൾക്കണ്ട. ഞാൻ സുധാകരേട്ടനെ വേണേ വിളിച്ചു ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം എടുത്തോളാം.
നിങ്ങൾ നിങ്ങൾ സുധാകരനെ വിളിച്ച് ചോദിക്ക്, ഇപ്പൊ വിളിച്ച് ചോദിക്കേ.
അപ്പൊ തൽക്കാലം ഒന്ന് അടങ്ങ്.
അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പൊ വിളിച്ച് ചോദിക്കേ.
ഞാൻ പോലും സുധാകരേട്ടനെന്നാ പറയുന്നത്.
ചോദിക്കേ. ആ,
സുധാകരൻ എന്നാ
പറയൂ.
മോദിയുടെ മോദിയുടെ മോദിക്ക്
ഞാനൊരു ലയറാണ്, ഞാനൊരു കൊള്ളരുതാത്തവനാണെന്നൊക്കെയാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് അൺപാർലമെന്ററി ആയിട്ടുള്ള പദങ്ങളാണ് ഒരു ചർച്ചയിൽ പറയുന്നത്.
അതെ സാറേ, ഞങ്ങൾ വഴക്കാം തന്നെ മൂച്ചേട്ടെ. ഞാൻ
കോൺഗ്രസിനെ റെപ്രസെന്റ് ചെയ്യാണ്.
എനിക്ക്
ചുമ്മാതല്ല. നിങ്ങളുടെ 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 മൂത്ത കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇന്ത്യക്കാരെ, ഇവിടെയുള്ളവൻ ആഫ്രിക്കക്കാരനാണ്, മറ്റവൻ വെള്ളക്കാരനാണ്, ഇവൻ അറബിയാണ്, മറ്റവൻ വേറെയാണ്. എന്നിട്ട് അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്നത് ആ പിന്നെ അവിടെ എന്താ പ്രോട്ടോ ഓസ്ട്രേലിയൻസ് ഉണ്ട്, നെഗ്രിറ്റോസ് ഉണ്ട്, മംഗോളിയൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ നിങ്ങളുടെ രീതിയിലുള്ളതാണ്. ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ താങ്കളുടെ നേതാക്കളെ ബഹുമാനിക്കുന്ന രീതിയിൽ, താങ്കളുടെ നേതാക്കളെ സംബോധന ചെയ്യുന്ന രീതിയിൽ ചർച്ചയിൽ വരുന്ന മറ്റുള്ള ആൾക്കാരെ സംബോധന ചെയ്യാതിരിക്കും ദയവ് ചെയ്ത്.
ഇനി എന്റെ റൺവേ കയറി കളിച്ച
പുറത്ത് വിദ്വേഷ പ്രസംഗത്തിന് താങ്കൾക്കെതിരെ കേസുണ്ട്, താങ്കൾക്കെതിരെ വരെ കേസുണ്ട്. എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുദ്ധില്ലാതെ സംസാരിക്കാൻ.
അല്ലല്ല, ഇത്തരം
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടി.
വാക്കുകൾ ഉപയോഗിക്കരുത്.
പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. അല്ലല്ല,
ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാൻ വണ്ടിക്കൂലി, വേഗം സ്ഥലം വിട്. ഇനി ഒട്ടും സമയം കളയണ്ട. ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
നമ്മൾ എനിക്ക് ഇന്ന് ചോദിക്കേണ്ട ചോദ്യം, ബി ജെ പിന്റെ ഒരു പ്രതിനിധി അവിടെ ഇരിക്കുന്ന എപ്പോഴും പറയാം നിരീക്ഷണ പല നിരീക്ഷണാണ് ഇദ്ദേഹം പണിക്കർ.
ആം, ആദ്യം തന്നെ പറയട്ടെ, ഈ ചർച്ചയുടെ വിഷയവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത രീതിയിലുള്ള പരാമർശങ്ങളാണ് എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ട് പാനലിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അടുത്ത
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അവസരത്തിൽ അവർ ഈ ഒരു വിഷയത്തിലേക്ക് വരും, അതിലുള്ള അവരുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ അഭിപ്രായം പറയുമെന്ന് ഞാൻ പ്രത്യാശിക്കുക. കാരണം ആ, മറ്റുള്ള ആൾക്കാർ പറയുന്നതിനനുസരിച്ച് കൂടിയാണല്ലോ നമ്മളൊരു ചർച്ചയിൽ ആ, പ്രതികരിക്കുക. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഈ ആ, ഈ ചർച്ചയുടെ വിഷയവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് എന്നുള്ളത് രണ്ടുപേരെയും വിനീതമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നു.
ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇനി ഇതിൽ രണ്ട് കൂട്ടരും പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ഞാൻ മറുപടി പറയാം. ആദ്യം തന്നെ ശ്രീമതി ഷമാ മുഹമ്മദിനോട് വിനീതമായിട്ട് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഈ ചാനൽ ലൈവ് ഫീഡ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അത് കാണുന്ന സമയത്ത് എൻ്റെ പേരിനൊപ്പം രാഷ്ട്രീയ നിരീക്ഷകരെന്നും താങ്കളുടെ പേരിനൊപ്പം കോൺഗ്രസ് എന്നുമാണ് എഴുതിയിരിക്കുന്നത്. ഉം. അപ്പൊ താങ്കൾ പറഞ്ഞു അത് ബി ജെ പിയുടെ ആളല്ല, നിരീക്ഷകനാണ് എന്നൊക്കെ അയാൾ പറയും എന്നൊക്കെ പറഞ്ഞു. നോക്കൂ, ഇത് നമ്മുടേത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഓരോരുത്തർക്കും അവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന് ചൂസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടി നമുക്കിവിടെ ഉണ്ട്.
പിന്നല്ലാതെ.
അപ്പൊ മറ്റൊരാൾ ആരോപിക്കുന്നത് പോലെ ഞാൻ ഇരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല.
ഓ തേങ്ങി.
ഇപ്പൊ താങ്കൾ ഞാൻ മനസ്സിലാക്കുന്നത് പല്ല് ഡോക്ടറാണെന്നാണ്. താങ്കളുടെ പേരിന്റെ താഴെ പല്ല് ഡോക്ടർ shama mohammed പല്ല് ഡോക്ടർ എന്നല്ലല്ലോ എഴുതിയിരിക്കുന്നത്. ഡോക്ടർ shama mohammed പല്ല് ഡോക്ടർ എന്നല്ലല്ലോ എഴുതിയിരിക്കുന്നത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു. എന്ത്?
അപ്പൊ അതേപോലെ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ താങ്കൾ ഒരു മലയാള ഭാഷാ പണ്ഡിതയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. shama mohammed മലയാള ഭാഷാ പണ്ഡിത അങ്ങനെയല്ലല്ലോ എഴുതിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളത് വളരെ വിനീതമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നു.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വിഷയത്തിലേക്ക് ദയവ് ചെയ്ത് താങ്കൾ വരണം. താങ്കൾക്ക് ഈ ചർച്ചയിൽ നേരത്തെ പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ടേണിൽ അഫ്സലിലേക്ക് പോകുന്നതിന് മുമ്പ് ഷമയിലേക്ക് വന്നു.
ദയവ് ചെയ്ത് വരൂല.
പക്ഷേ ക്ഷമയ്ക്ക് അതേക്കുറിച്ച് ഒന്നും പറയാനുള്ള ഒരു ക്ഷമ പോലുമില്ല.
Divert and distract. പറയാ പറയാൻ
That's what you are doing right now.
ഞങ്ങൾ
I'm sorry to say this.
ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ല.
വിഷയങ്ങളാണ്. നമുക്ക് ആ ചർച്ചയാകാം. ഷമാ മുഹമ്മദിനെ തന്നെ അതിഥിയായി വിളിക്കാം. ക്ഷമ കാണിക്കൂ ഈ വിഷയത്തിലേക്ക് ദയവ് ചെയ്ത് അടുത്ത ടേണിലെങ്കിലും
ക്ഷമ അക്ഷമ കാണിക്കരുത് പ്ലീസ്. ഞാൻ
ഇതാണ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഏതാണ് ഇഷ്യൂ shama mohammed?
നിങ്ങൾക്ക് ഇനിയും ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം ചെയ്യണം. നിങ്ങൾക്ക് ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം പ- ചെയ്യണം. നിങ്ങൾക്ക് ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം ചെയ്യണം.
ഞാൻ എന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
ഒരു മര്യാദ വേണ്ടേ?
shama mohammed, ഞാൻ എവിടെയാണ് താങ്കളെ തല താങ്കളുടെ പാർട്ടിയെയോ അല്ലെങ്കിൽ താങ്കളെയോ ഞാൻ വ്യക്തിപരമായി എന്തെങ്കിലും പറഞ്ഞോ? താങ്കൾ അല്പം ക്ഷമ കാണിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
എന്നതാ കാട്ടിക്കൂട്ടുന്നതെന്ന് അവനെ തന്നെ ഒരു പിടിയില്ല.
വിഷയത്തിലേക്ക് വരണമെന്നും പറഞ്ഞു. അത് അവതാരക എന്ന നിലയിൽ ഞാൻ പറയേണ്ടതല്ലേ? മറ്റു രണ്ടുപേർ അവിടെ മറുപടി പറയാനായി രണ്ടുപേരുടെ ടേൺ അവിടെയുണ്ട്. താങ്കൾക്ക് കിട്ടുന്ന അവസരത്തിൽ താങ്കൾ മറ്റെന്തൊക്കെയോ പറയുകയാണ്. ക്ഷമിക്കൂ ക്ഷമ. അഫ്സൽ പറയൂ.
അപ്പളേ നമ്മൾ പിന്നെ വരാം.